കേരളത്തിൽ സി പി എം congress ഇനെതിരെ തുടർച്ചയായി ഉന്നയിക്കുന്ന ഒരു ആരോപണമായിരുന്നു congress ബി ജെ പിയുടെ റിക്രൂട്ടിംഗ് ഏജന്റായി മാറുന്നു എന്നത്. അതിനവർക്ക് ചൂണ്ടിക്കാണിക്കാൻ കേരളത്തിൽ ചില ഉദാഹരണങ്ങളും ഉണ്ടായിരുന്നു. മുൻപ്, വർഷങ്ങൾക്ക് മുൻപ് ടോം വടക്കൻ എന്ന് പറയുന്ന congress ഇന്റെ ഒരു നേതാവ്, അദ്ദേഹം ബി ജെ പിയിലേക്ക് പോയി. പിന്നീട് അടുത്തിടയ്ക്ക് കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ പാർട്ടി വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്കാണ് പോയത്. ഒരുപക്ഷെ കേരളത്തെ തന്നെ ഞെട്ടിച്ച, അല്ലെങ്കിൽ congress ഇനെ പോലും ഞെട്ടിച്ച മറ്റൊരു നീക്കമെന്ന് പറയുന്നത് മുൻ മുഖ്യമന്ത്രിയും കേന്ദ്ര പ്രതിരോധ മന്ത്രിയും ഒക്കെയായിരുന്ന എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ബി ജെ പിയിലേക്ക് ചേർന്നതാണ്. ഈ മൂന്ന് നേതാക്കളുടെ ബി ജെ പിയിലേക്കുള്ള കൂറുമാറ്റം, ചുവടുമാറ്റം പല ഘട്ടങ്ങളിലും സി പി എം congress ഇനെതിരെ ഒരു ആയുധമാക്കി മാറ്റിയിട്ടുണ്ട്, വിമർശനത്തിന് വിധേയമാക്കിയിട്ടുണ്ട്. സത്യമാണ്, അത് congress ഇനെ സംബന്ധിച്ചൊരു തിരിച്ചടിയായിരുന്നു. എന്നാൽ ഈ മൂന്ന് നേതാക്കളും, അതിൽ പ്രത്യേകിച്ച് അനിൽ ആന്റണിയും ടോം വടക്കനും ഒന്നും തന്നെ congress ഇന്റെ ഏതെങ്കിലും പ്രമുഖ സ്ഥാനങ്ങൾ വഹിക്കുകയൊന്നും തന്നെ ചെയ്തിട്ടുള്ള, congress ഇൽ പ്രവർത്തിച്ചിട്ടുള്ള നേതാക്കളോ ഒന്നും തന്നെ ആയിരുന്നില്ല. അവർ മറ്റു പല കാരണങ്ങളാൽ പാർട്ടിയിലേക്ക് വന്ന് നേതാവായി മാറിയവരാണ്. ഇതിൽ എത്രയും കുറച്ചെങ്കിലും എടുത്തു പറയാവുന്ന പത്മജ വേണുഗോപാലാണ്. പത്മജ വേണുഗോപാലും ഈ പറയുന്ന പോലെ പണ്ട് മുതൽ ഏതെങ്കിലും congress ഇന്റെ വിദ്യാർത്ഥി സംഘടനാ രാഷ്ട്രീയം തൊട്ട് പ്രവർത്തിച്ചു വന്ന ഒരു വ്യക്തിയല്ല. പിതാവിന്റെ രാഷ്ട്രീയ പാരമ്പര്യത്തിന്റെ തുടർച്ചയായിട്ട് congress ഇലേക്ക് ഒരു സ്വാഭാവിക കോൺഗ്രസുകാരിയായിട്ട് എത്തുകയും അങ്ങനെ നേതാവായി മാറുകയും പലയിടങ്ങളിലും സീറ്റ് നൽകുകയും ഒക്കെ തന്നെ ചെയ്തു. പലയിടത്തും തോൽക്കാനായിരുന്നു അവരുടെ വിധി. ഈ നേതാക്കളെ മാറ്റി നിർത്തിയാൽ തലയെടുപ്പുള്ള ഏതെങ്കിലും ഒരു നേതാവിനെ ബി ജെ പിക്ക് കേരളത്തിൽ നിന്നും congress ഇൽ നിന്നും കിട്ടിയിട്ടില്ല. എന്നാൽ ഈ വിഷയത്തിൽ congress ഇനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സി പി എമ്മിനെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള തിരിച്ചടി നേരിടുന്ന ചില വാർത്തകളാണ് നമ്മൾ കഴിഞ്ഞ ദിവസവും അതിന് തൊട്ടു മുൻപ് കഴിഞ്ഞ ആഴ്ചയിലും ഒക്കെ തന്നെ കണ്ടത്. ഇന്നലെയാണ് സി പി എമ്മിന്റെ സംസ്ഥാനത്തെ തന്നെ മുതിർന്ന നേതാക്കളിൽ ഒരാളും മൂന്ന് തവണ എം എൽ എയുമായിട്ടുള്ള എസ് രാജേന്ദ്രൻ ബി ജെ പിയിൽ ചേർന്നത്. ഇടുക്കിയിൽ നിന്നുള്ള സി പി എമ്മിന്റെ പ്രമുഖനായിട്ടുള്ള നേതാവാണ്. തോട്ടം തൊഴിലാളി മേഖലയിലെ പാർട്ടിയുടെ മുഖമായിരുന്നു. ഇടുക്കിയിലെ ദേവികുളം എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലത്തിൽ നിന്നും രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാറ് എന്നീ മൂന്ന് തവണ തുടർച്ചയായിട്ട് ജയിച്ച് എം എൽ എ ആയി മാറിയ പ്രമുഖനായിട്ടുള്ള ഒരു നേതാവായിരുന്നു. അദ്ദേഹം കഴിഞ്ഞ ദിവസമാണ് ബി ജെ പിയിൽ ചേർന്നത്. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekharിൽ നിന്നുമാണ് S Rajendran B J P അംഗത്വം സ്വീകരിച്ചത്. സി പി എമ്മിനെ സംബന്ധിച്ച് ഇത് വലിയ ഒരു തിരിച്ചടിയായിട്ടുള്ള സംഭവമാണ്. അതിന് ഒരാഴ്ച മുൻപാണ് സി പി എമ്മിന്റെ സഹയാത്രികനായിരുന്ന ചാനൽ ചർച്ചകളിലെ മുഖമായിരുന്ന reji lukose ഒരു സുപ്രഭാതത്തിൽ പൊടുന്നനെ ബി ജെ പിയിലേക്ക് ചുവടുമാറി പാർട്ടി അംഗത്വം സ്വീകരിച്ചത്. അത് reji lukose തങ്ങളുടെ നേതാവൊന്നുമല്ല, പാർട്ടി നേതാവൊന്നുമല്ല, എങ്കിൽ പാർട്ടി അംഗമൊന്നുമല്ല എന്ന് പറഞ്ഞ് ന്യായീകരിക്കാനായിട്ടൊക്കെ തന്നെ നേതാക്കൾ ശ്രമിച്ചുവെങ്കിലും അതെല്ലാം വിഫലമാകുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിലൊന്നും തന്നെ സി പി എം ഇതുവരെയും പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. എന്നാൽ കഴിഞ്ഞയാഴ്ച സി പി എമ്മിന്റെ മറ്റൊരു സമുന്നതയായിട്ടുള്ള നേതാവ്, കൊട്ടാരക്കരയിൽ നിന്നും മൂന്ന് തവണ തുടർച്ചയായിട്ട് ജയിച്ച എം എൽ എ ആയ ayisha potti, അവര് പാർട്ടിയുമായിട്ട് ഏറെക്കാലമായി അകന്നു നിൽക്കുകയായിരുന്നു. അവര് congress ഇലേക്ക് എത്തി congress ഇൽ അംഗത്വം സ്വീകരിച്ചപ്പോൾ സി പി എമ്മിലുണ്ടായ ഒരു പുകില് സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി മുതൽ ബ്രാഞ്ച് കമ്മിറ്റിയിലുള്ള നേതാക്കൾ വരെ ayisha potti എന്ന് പറയുന്ന വനിതാ നേതാവിനെ അധിക്ഷേപിക്കുന്ന, അപഹസിക്കുന്ന, വിമർശിക്കുന്ന ഒരു കാഴ്ച, അതിന്റെ ഒരു പരമ്പര തന്നെ നമ്മൾ കണ്ടു. സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ ayisha potti യെ അധിക്ഷേപിക്കുന്ന നീക്കങ്ങൾ നമ്മൾ കണ്ടു. congress ഇലേക്ക് പോയതെന്തോ മഹാ അപരാധമായിട്ടാണ് സി പി എമ്മിന്റെ നേതൃത്വം, സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ കണ്ടത്. അങ്ങനെയാണ് അവർ ചിത്രീകരിക്കാൻ ശ്രമിച്ചത്. എന്നാൽ ആ വിമർശനങ്ങളെയൊക്കെ തന്നെ അതിൻ്റെതായ രീതിയിൽ തള്ളിക്കളയുന്ന പ്രതികരണമാണ് ayisha potti നടത്തിയത്. അതൊക്കെ തന്നെ, ആ വിമർശനങ്ങളൊക്കെ തന്നെ തന്നെ ശക്തയാക്കുകയുള്ളൂ എന്നാണ് ayisha potti പറഞ്ഞത്. പാർട്ടിയിൽ നിന്നും നേരിട്ട തിക്താനുഭവങ്ങൾ, കടുത്ത അവഗണന, അതാണ് തന്നെ congress ഇൽ ചേരാൻ പ്രേരിപ്പിച്ചത്. congress ഇനെ പോലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു പ്രസ്ഥാനം, ഒരു മതേതര പാർട്ടി, അതിൽ അംഗമാകാൻ കഴിഞ്ഞത്, അതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞത് വലിയ അഭിമാനമായിട്ട് കാണുന്നു എന്നാണ് ayisha potti പ്രതികരിച്ചത്. എന്നാൽ ഏറെ രസകരമായിട്ടുള്ളൊരു കാര്യം, ayisha potti യെ ഇത്തരത്തിൽ നിർത്തിപ്പൊരിച്ച, ayisha potti congress ഇലേക്ക് മാറിയതിനെ ഏതോ മഹാഅപരാധമായിട്ട് ചിത്രീകരിച്ച് അവരെ വ്യക്തിഹത്യ നടത്തിയ സി പി എമ്മിന്റെ നേതാക്കളോ അണികളോ ഒന്നും എസ് രാജേന്ദ്രൻ ബി ജെ പിയിലേക്ക് പോയതിൽ നടത്തിയിട്ടില്ല എന്നതാണ് വളരെ രസകരമായിട്ടുള്ള ഒരു കാര്യം. ഇപ്പോൾ രാജേന്ദ്രൻ ബി ജെ പി അംഗത്വം എടുത്തിട്ട് ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂറിലധികം ആയിരിക്കുകയാണ്. പക്ഷേ ഇടുക്കിയിൽ നിന്നുള്ള എം എം മണി എന്ന് പറയുന്ന നേതാവ് ഒഴികെ സംസ്ഥാന തലത്തിലെ ഒരു ഉത്തരവാദിത്തപ്പെട്ട നേതാവും ഈ വിഷയത്തിൽ ഒരു പ്രതികരണം പോലും നടത്തിയിട്ടില്ല. എസ് രാജേന്ദ്രനെതിരെ ഒരു വാക്കും മിണ്ടാൻ ഒരു സി പി എം നേതാവും സന്നദ്ധമായിട്ടില്ല, തയ്യാറായിട്ടില്ല എന്നതാണ് ഏറെ രസകരമായിട്ടുള്ള ഒരു കാര്യം. അതായത് തങ്ങളുടെ പാർട്ടിയിൽ ഏതെങ്കിലും ഒരു നേതാവ് ബി ജെ പിയിലേക്ക് പോയാൽ അത് തങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, അവർ അങ്ങനെ ബി ജെ പിയിലേക്ക് പോയിക്കോട്ടെ എന്നതാണോ സി പി എമ്മിന്റെ നിലപാട് എന്ന് കേരളീയ പൊതുസമൂഹത്തിന് സംശയം തോന്നിപ്പിക്കുന്ന തരത്തിലാണ് സി പി എം ഈ വിഷയത്തിൽ സ്വീകരിച്ചിരിക്കുന്ന ഒരു നിലപാട് എന്നത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സാധാരണഗതിയിൽ തങ്ങളുടെ പാർട്ടിയിൽ നിന്നും congress ഇലേക്ക് ഒരു നേതാവ് പോയി കഴിഞ്ഞാൽ അവരെ അടച്ചാക്ഷേപിക്കുന്ന സമീപനമാണ് സി പി എം സ്വീകരിക്കുന്നത്. എന്നാൽ ബി ജെ പിയിലേക്ക് ഒരു നേതാവ് തങ്ങളുടെ പാർട്ടിയിൽ നിന്നും പോയാൽ തങ്ങൾക്ക് തങ്ങളെ ബാധിക്കുന്ന കാര്യമേ അല്ല, അവരെ വിമർശിക്കേണ്ട, അവരെ ഒരു വാക്കുകൊണ്ട് പോലും നോവിക്കണ്ട എന്ന് പറയുന്ന സമീപനം ആരെ സഹായിക്കാനാണ് എന്ന ചോദ്യമാണ് ഉയരുന്നത്. നേതാക്കളൊക്കെ തന്നെ ബി ജെ പിയിലൊക്കെ അങ്ങനെ പോകട്ടെ, ഒരു പാലമായിട്ട് അവരിങ്ങനെ പ്രവർത്തിക്കട്ടെ, അവരിങ്ങനെ നിൽക്കട്ടെ എന്നതാണോ സി പി എം ലക്ഷ്യമിടുന്നത് എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. നമുക്കറിയാമല്ലോ, ദേശീയതലത്തിൽ ബി ജെ പിക്കും സി പി എമ്മിനിടയിലുള്ള പാലമായിട്ടാണ് ജോൺ ബ്രിട്ടാസ് എം പി നിലകൊള്ളുന്നത് എന്ന് പാർലമെന്റിനകത്ത് കേന്ദ്രമന്ത്രി കൂടിയായ ബി ജെ പി നേതാവ് ധർമ്മേന്ദ്ര പ്രധാൻ കഴിഞ്ഞ മാസമാണ് പറഞ്ഞത്. അതിൽ പോലും ഏതെങ്കിലും തരത്തിലുള്ള എതിർപ്പ് പ്രകടിപ്പിക്കാൻ സി പി എം ഇതുവരെ സന്നദ്ധമായിട്ടില്ല. അതിനെയൊക്കെ ഒരു അഭിമാനമായിട്ട് ആണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും ജോൺ ബ്രിട്ടാസ് തന്നെയും കാണുന്നത്. അത്തരത്തിൽ ഒരു പാലമായിട്ട് തന്നെ കാണുന്നതിൽ വലിയ അഭിമാനമുണ്ട് എന്ന തരത്തിലാണ് ജോൺ ബ്രിട്ടാസ് ഒക്കെ തന്നെ പ്രതികരിച്ചത്. അങ്ങനെ കേരളത്തിൽ ഉൾപ്പെടെയുള്ള തങ്ങളുടെ നേതാക്കൾ, പ്രമുഖരായിട്ടുള്ള നേതാക്കൾ ബി ജെ പിയിലേക്ക് പോയാൽ അത് ബി ജെ പിക്കും സി പി എമ്മിനും ഇടയിൽ ഒരു പാലമായിട്ട് മാറും, അത് തങ്ങൾക്ക് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഗുണകരമാകും എന്നതാണോ സി പി എം കണ്ടിരിക്കുന്നത് എന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. എന്തായാലും congress ഇനെതിരെ സി പി എം ഇതുവരെ ഉന്നയിച്ചിരുന്ന ആ റിക്രൂട്ടിംഗ് ഏജൻസി എന്ന് പറയുന്ന ആരോപണം ഇപ്പോൾ ശരിക്കും ചേരുന്നത് സി പി എമ്മിന് തന്നെയാണ്. ഓരോ ആഴ്ചയിലും ഓരോ നേതാക്കള്, ഓരോ സഹയാത്രികര് ഇങ്ങനെ സി പി എം പാളയം വിട്ടുകൊണ്ട് ബി ജെ പി കൂടാരത്തിലേക്ക് കയറുകയാണ്. reji lukose ഇന് പിറകെ പല ഇടത് സഹയാത്രികരും ഇത്തരത്തിൽ ബി ജെ പിയിലേക്കുള്ള യാത്രയിലാണ് എന്ന് അന്ന് തന്നെ ഒരു കരക്കമ്പി കേട്ടിരുന്നു. അത് എത്രത്തോളം സത്യമാണെന്നറിയില്ല. എന്തായാലും വരുന്ന ദിനങ്ങളിലും ഒരുപക്ഷെ ഇതേപോലെ കൂടുതൽ സി പി എം പ്രവർത്തകർ അല്ലെങ്കിൽ നേതാക്കന്മാർ ബി ജെ പിയിലേക്ക് പോകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. എസ് രാജേന്ദ്രന് പാർട്ടിയിൽ നിന്നുള്ള അവഗണന ചൂണ്ടിക്കാട്ടിയാണ് ബി ജെ പിയിലേക്ക് പോയത്. പക്ഷെ അദ്ദേഹം ഈ പറയുന്ന പോലെ സംഘപരിവാറിന്റെ വർഗീയതയെ ഇക്കാലം അത്രയും സി പി എം പോലൊരു പാളയത്തിൽ നിന്ന് എതിർത്തിട്ട് എങ്ങനെ അദ്ദേഹത്തിന് ഒരു വർഗീയ പാർട്ടിയായി ബി ജെ പിയിലേക്ക് ചെന്ന് കയറാൻ കഴിഞ്ഞു എന്ന ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. സമാനമായ രീതിയിലാണ് reji lukose ഉം. reji lukose പറഞ്ഞത് സി പി എമ്മിന്റെ സമീപകാലത്തെ വർഗീയതയെ സഹിക്കാൻ വയ്യാതെയാണ് താൻ ബി ജെ പിയിലേക്ക് പോയത് എന്നാണ്. അതായത് ചെളിക്കുണ്ടിൽ നിന്നും തീക്കുണ്ടത്തിലേക്ക് ചാടുന്ന ഒരു പ്രവൃത്തിയാണ് reji lukose നടത്തിയത്. സി പി എമ്മിന്റെ നിലവിലെ വർഗീയത സഹിക്കാൻ വയ്യ, അപ്പോൾ അതിനെക്കാട്ടിലും തീവ്രത കൂടിയ വർഗീയത പറയുന്ന ബി ജെ പിയിലേക്ക് ചെന്ന് ചേരാം എന്നൊരു നിലപാടാണ് reji lukose സ്വീകരിച്ചത്. സി പി എമ്മിന്റെ വർഗീയത സംബന്ധിച്ച് ആർക്കും തർക്കമൊന്നുമില്ല. ഒരുപക്ഷെ ബി ജെ പിയെ പോലും തോൽപ്പിക്കുന്ന വർഗീയതയാണ് അവർ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എസ് രാജേന്ദ്രനും ഈ പറയുന്ന പോലെ നേരത്തെ ayisha potti ഉന്നയിച്ചതുപോലെ പാർട്ടി എന്നുള്ള അവഗണന ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പാർട്ടി വിടുകയും അപ്പോൾ അതിനൊരു ബദലായിട്ട് ബി ജെ പി എന്തുകൊണ്ട് കണ്ടു, എങ്ങനെ കണ്ടു എന്നൊരു ചോദ്യം എസ് രാജേന്ദ്രന് നേരെ ഉയരുന്നുണ്ട്. അതിന് മറുപടി പറയേണ്ടത് അദ്ദേഹമാണ്. ബി ജെ പിയെ പോലൊരു വർഗീയ പാർട്ടിയെ എങ്ങനെ അംഗീകരിക്കാൻ എസ് രാജേന്ദ്രന് കഴിഞ്ഞു? പക്ക ഒരു സഖാവായിരുന്ന, തനി സഖാവായിരുന്ന ഒരു നേതാവിന് എങ്ങനെ കഴിഞ്ഞു എന്നൊരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. അപ്പോൾ ഈ സഖാക്കന്മാരൊക്കെ തന്നെ പാതി സംഖ്യകൾ കൂടിയാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ എസ് രാജേന്ദ്രന്റെ ബി ജെ പിയിലെ പ്രവേശനം എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല.